Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് നല്ല പറവപ്രാവുകൾ, അതുപോലെ birds, iguana, അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിലെ പെറ്റ്സോ ഇതുപോലെ ഐറ്റംസോ സെയിലിനുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അയച്ചു തരിക. ഫസ്റ്റ് പറവ പാലക്കാട് നിന്നാണ്. അൺലിമിറ്റഡിലേക്കും പതിമൂന്നര മണിക്കൂറിലേക്കൊക്കെ കൊള്ളിക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ളൊരു മെയിൽ പ്രാവാണ്. ഈ പ്രാവിന് സിംഗിൾ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് ചോദിക്കുന്നത് മൂവായിരം രൂപ. അടുത്തത് മെയിലാണ്, റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്തത് ജാക്ക്പുള്ളി ലൈനേജ് ഫീമെയിലാണ്, റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്. അടുത്തത് കരിങ്കണ്ണിലെ ഒരു വെള്ള മെയിലാണ്, റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. നെക്സ്റ്റ് കോഴിക്കോട് വേങ്ങേരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പറവ കുഞ്ഞുങ്ങളാണ്. ജാക്ക് മൈന സെറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളും കുടുംബി കത്തങ്ങയിൽ ഒരു കുഞ്ഞുമാണ്. മൂന്നും സീറോ കല്ലിയിൽ വരുന്ന കുഞ്ഞുങ്ങളാണ്. ഒക്കെ നൈറ്റിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ലൈനേജ് വരുന്ന കുഞ്ഞുങ്ങളാണ്. കത്തങ്ങ ലൈനേജ് നാഗർകോവിലിൽ നിന്ന് വഴി വന്ന പേരൻസാണ്, അവിടുന്ന് അതിൻ്റെ കുഞ്ഞാണ്. ഒക്കെ നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ചോദിക്കുന്ന റേറ്റ് പീസ് അറുന്നൂറ് രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ലൈനേജ് പ്രാവുകൾ നൈറ്റിലേക്ക് നല്ല ടൈം വെച്ചിട്ടുണ്ട്. ഫീമെയിൽ വന്നിട്ട് കരിങ്കണ്ണിൽ വെള്ള, മെയിൽ മഞ്ഞക്കണ്ണിൽ വെള്ള വാൽക്കർപ്പൈറ്റ് പ്രാവാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപ. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. പറവ ബ്രീഡിംഗ് പെയറുകളാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപ. പീസ് റേറ്റ് ഫോർ ഹൺഡ്രഡ് ആണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ അവരുടെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് പറവ മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് നാനൂറ് രൂപ. ലാസ്റ്റ് ബ്രീഡിംഗ് പെയറാണ്. Pair rate eight hundred. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രമാണ്. താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ട്രിവാൻഡ്രത്തിനടുത്ത് മാർത്താണ്ഡം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അലിഗേറ്റർ ഫിഷ് ഒരു വയസ്സ് പ്രായമായതാണ്. റേറ്റ് വരുന്നത് മൂവായിരം രൂപ. നെക്സ്റ്റ് ഹിപ്പി മുഗി ബ്രീഡിംഗ് പെയറുകളാണ്. നാലും കൂടെ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എണ്ണൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. നെക്സ്റ്റ് കോഴിക്കോട് നിന്നാണ്. പറവ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. നെക്സ്റ്റ് പതിമൂന്നര മണിക്കൂറിലേക്ക് പറത്താൻ പറ്റിയുള്ള റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. കത്തങ്ങ വഴി ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ.
അടുത്ത സെൻറ്ററിലുള്ള ഇരുമ്പ മെയിൽ വൈറ്റും സബ്ജിയും ഫീമെയിലാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അറുന്നൂറ് രൂപ. അടുത്ത പറവ ബ്രീഡിംഗ് പെയർ മലപ്പുറം നിന്നാണ്. പെയർ നല്ല റിസൾട്ടുള്ള പെയറാണെന്നാണ് പറഞ്ഞത്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറ് രൂപ. നെക്സ്റ്റ് കണ്ണൂർ തലശ്ശേരി നിന്നാണ്. നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. പതിമൂന്നര മണിക്കൂറിലേക്ക് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ റിസൾട്ടുള്ള പെയറാണെന്ന് പറഞ്ഞത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. Transportation available. അടുത്തത് നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയർ തന്നെയാണെന്ന് പറഞ്ഞത്. കരിങ്കണ്ണിൽ വെള്ള പെയർ. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് കോഴിക്കോട് കൊയിലാണ്ടി നിന്നാണ്. നല്ല പറന്ന ലൈനേജിൽ റിസൾട്ടുള്ള മെയിൽ പ്രാവാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് കണ്ണൂരിൽ നിന്നാണ്. ജാക്പുള്ളി ലൈനേജിൽ റിസൾട്ടുള്ളൊരു മെയിലാണ്. റേറ്റ് എഴുന്നൂറ്. അടുത്തത് അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപ. അടുത്തത് കോഴിക്കോടാണ്. രണ്ട് മാസത്തിന് മേലെ പ്രായമുള്ള iguana കുട്ടിയാണ്. അതിൻ്റെ റേറ്റ് ചോദിക്കുന്നത് എട്ടായിരം രൂപ. താല്പര്യമുള്ളവർ അവരുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുക, ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ലോറി കിറ്റ് ചിക്കാണ്. റേറ്റ് ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപയാണ്. നല്ല ഇണങ്ങിയ ബേർഡാണ്. Next birds hand feed chicks ആണ്. സൺകോണിയർ മൂന്ന് അഞ്ഞൂറ്, സൺചീക്ക് ആറ് അഞ്ഞൂറ്, കൊക്ടെയിൽ വൈറ്റ് പേൾ ആയിരത്തി നാനൂറ്, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. എല്ലാം ഹാൻഡ് ഫീഡ് ചിക്സ് ആണ്. ലാബ് പപ്പീസ് രണ്ട് മാസം പ്രായമുള്ള മെയിൽ ഫീമെയിലൊക്കെ അവൈലബിൾ ആണ്. വിത്തൗട്ട് പേപ്പേഴ്സാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ്. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്.
അടുത്തത് മലപ്പുറത്തു നിന്നാണ്. രണ്ട് മെയിലും ദസ്ത് മുട്ടാത്ത രണ്ട് പ്രാവുകളാണ്. രണ്ടെണ്ണം മെയിലോ ഫീമെയിലോ ഒന്നും ക്ലിയർ ആയിട്ടില്ല. എന്നാലും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്.
അടുത്തത് നല്ല ടൈമിലേക്ക് വെച്ച് മുറിച്ചിട്ട മെയിൽ പ്രാവുകളാണ്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് സിംഗിൾ അറുന്നൂറ് രൂപ. അടുത്തതും സബ് ജയിൽ മെയിൽ തന്നെയാണ്. സിംഗിൾ മെയിൽ റേറ്റ് അറുന്നൂറ് രൂപ പീസ് റേറ്റ്. അടുത്തതും മെയിൽ തന്നെയാണ്, വെള്ളയിൽ റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ്. ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് അഞ്ഞൂറ് രൂപ തോൽക്കും. അടുത്തതും സിംഗിൾ മെയിലാണ്, പീസ് റേറ്റ് അറുന്നൂറ്. അടുത്തത് ജാക്പുള്ളിയിലൊരു മെയിൽ തന്നെയാണ്, പീസ് റേറ്റ് ചോദിക്കുന്നത് അറുന്നൂറ്. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ തോതിൽ കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഇത് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് മലപ്പുറം ചെമ്മാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പറവ കുഞ്ഞുങ്ങളാണ്. പതിമൂന്ന് മണിക്കൂറിന് മേലെ ടൈം വെക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണെന്നാണ് പറഞ്ഞത്. ഏഴ് പീസുണ്ട്. സീറോ കല്ലി തലക്കത്തേറ് മുട്ടുന്ന പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ തോതിലാണ്. താല്പര്യമുള്ളവർ ഒരു വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thanks for watching my channel.